Hi hello welcome to my YouTube channel S World ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് election day ആണല്ലോ, അതുകൊണ്ട് ഇന്നൊരു election vlog day ആയിട്ട് അങ്ങനെ എടുക്കാമെന്ന് കരുതി. അത് പിന്നെ ഇച്ചിരി കുശുമ്പാണ് കേട്ടോ. അപ്പോൾ എന്നെ ഇഷ്ടമല്ല അവൾക്ക്, എൻ്റെ ഉമ്മാനെയാണ് ഇപ്പോൾ ഇഷ്ടം. എൻ്റെ അടുത്ത് വരില്ല, എൻ്റെ അടുത്ത് എന്തോ കിറുവാണ് കൊച്ചിന്. അപ്പോൾ അത് ഞാൻ സംസാരിക്കുന്നതിനും ആക്കുന്നതിനും എല്ലാം എന്നെ അടിക്കുകയാണ് ഗൈസ്. ഞാൻ പാവമല്ലേ, എൻ്റെ മോളല്ലേ, പൊന്നല്ലേ, പറ്റത്തില്ല അവൾക്ക്.
അപ്പോൾ ഇലക്ഷന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. സനമോളും ഇച്ചിരി കലിപ്പിട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എന്തായാലും ഓട്ടോ പിടിച്ച് ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ രണ്ടുപേരും ഒരു വീട്ടിലുള്ള ഞാനും എൻ്റെ ഉമ്മയും, ഞങ്ങൾക്ക് മാത്രമേ ഇവിടെ വോട്ടുള്ളൂ. അപ്പോൾ വീട്ടിൽ അനിയത്തിമാർക്ക് അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, അവിടെ വാർഡൊക്കെ തിരിച്ച് മാറ്റി മറിച്ചതിൻ്റെ പേരിൽ രണ്ടു പേർക്കും രണ്ടിടത്തായിട്ടാണ് വോട്ടുള്ളത്. ഞങ്ങളുടെ പഴയ വീട് നിൽക്കുന്നിടത്താണ് കേട്ടോ വോട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി പോകാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ മമ്പാട് എം ഇ എസ് കോളേജിലും ഉമ്മാക്ക് അവിടെ തൊട്ടടുത്തുള്ള ഒരു അംഗനവാടിയിലുമായിരുന്നു വോട്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം ഞങ്ങൾ നാല് പേരും കൂടെ സനമോളും ഇപ്പം മമ്പാട് എം ഇ എസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നടുവക്കാട് എം ഇ എസ് സ്കൂളാണിത്. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഞാൻ പഠിച്ചതൊക്കെ അവിടെയാണ്. അപ്പോൾ നമുക്ക് അവിടെയല്ല, മമ്പാട് എം ഇ എസ് കോളേജിൽ ഞാൻ ഡിഗ്രി പഠിച്ചത് മമ്പാട് എം ഇ എസ് കോളേജിലാണ്. അപ്പോൾ നെക്സ്റ്റ് ഒക്കെ അടിച്ച് ഇങ്ങനെ പോവുകയാണ് കേട്ടോ ഗൈസ്. പക്ഷെ അവിടെ ചെന്നപ്പോഴാ കോളേജ് ആകെ മൊത്തം കോലമൊക്കെ മാറി, എന്താ പറയുക, ഓഡിറ്റോറിയമൊക്കെ പുതിയതായിട്ട് പണിയുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. എന്തായാലും ഞങ്ങൾക്ക് രണ്ടു പേർക്കും രണ്ടിടത്തായിട്ടാണ്. ഉമ്മാക്ക് അഞ്ചാം വാർഡിലും എനിക്ക് എട്ടാം വാർഡിലായിട്ടാണ് വോട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എം ഇ എസ് കോളേജിലും ഉമ്മാക്ക് അത് തൊട്ടടുത്തുള്ള പുളിക്കലോടി ഒരു അംഗനവാടിയിലുമാണ് വോട്ട്. അപ്പോൾ ആദ്യം എൻ്റെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാല് പേരും കൂടെ, സനമോളും തത്തയും ഉമ്മയും ഞാനും കൂടെ ഞങ്ങൾ മമ്പാട് എം ഇ എസ് കോളേജിൽ എത്തിയിട്ടോ എൻ്റെ വോട്ട് രേഖപ്പെടുത്താനായിട്ട്. അങ്ങനെ ഞങ്ങൾ മമ്പാട് എം ഇ എസ് കോളേജിലോട്ട് കിടക്കുകയാണ് ഗൈസ്. എന്തായാലും ഡിഗ്രി പഠിച്ചതും അവിടെ എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്ന ആ കുറേ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി ഞങ്ങൾ മമ്പാട് എം ഇ എസ് കോളേജിലെത്തി. അപ്പോഴത്തേക്കും സനമോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ സനമോളെയും കൊണ്ടാണ് വോട്ട് ചെയ്യാൻ കയറിയത്. ചെന്നപ്പോൾ തന്നെ ഇപ്പോൾ എല്ലായിടത്തും രണ്ട് സെക്ഷൻ എ ബി ആയിട്ട് അങ്ങനെ രണ്ട് സെക്ഷനായിട്ട് വോട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. ആദ്യം ചെന്ന് കയറിയ റൂമിൽ ഇച്ചിരി തിരക്കുണ്ടെങ്കിലും അപ്പുറത്തായിരുന്നു എനിക്ക് ചെയ്യാനുള്ളത്. അവിടെ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ തന്നെ ഇപ്പം വോട്ട് ചെയ്ത് ഇറങ്ങി. അത് കഴിഞ്ഞ് എന്താ പറയുക, എം ഇ എസ് ഒക്കെ കോലം ആകെ മാറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വാർഡ് മാറി വന്നതുകൊണ്ട് തന്നെ അറിയുന്ന ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആരെയും കാണാനോ സംസാരിക്കാനോ നിൽക്കാതെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങാമെന്ന് കരുതി. അത് കഴിഞ്ഞ് ഇനി അടുത്തത് ഉമ്മാൻ്റെ വോട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ പുറപ്പെടാൻ പോവുകയാണ്. അങ്ങനെ സനമോൾ ഉറങ്ങി. സനമോളെ കൈവച്ചുകൊണ്ട് തന്നെ ഞാൻ വോട്ടും ചെയ്ത് ഇറങ്ങി. ദേ ഞാൻ വോട്ട് രേഖപ്പെടുത്തി ഗൈസ്. എല്ലാവരും എല്ലാവരുടെയും വോട്ട് രേഖപ്പെടുത്തിയെന്ന് കരുതുന്നു. ഇത് രാവിലെ എടുത്തിട്ട് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബും ലൈക്കും ഒക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത് ഒരു അംഗനവാടിയാണ് കേട്ടോ. ഇവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്വാഗതം ഹരിത ഹരിത ബൂത്താണെന്ന് കേട്ടോ. ഇതൊരു ഹരിത ബൂത്താണ്. അപ്പം അവിടെ ചെല്ലുന്നിടത്ത് തന്നെ നല്ല അംഗനവാടി ആയതുകൊണ്ട് നല്ല എന്താ പറയുക, സനമോക്കും താത്തക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഇതും, പിന്നെ ചെല്ലുമ്പോൾ തന്നെ ഹരിത ഇതായിട്ടുള്ള ഓല ഓല എന്താ ഓല കൊണ്ട് മെടഞ്ഞു വെച്ചിട്ടുള്ള സ്വാഗതമൊക്കെ എഴുതി വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ. അങ്ങനെ ഉമ്മയും തത്തയും കൂടെ അവിടെ ചെന്ന് രണ്ടാമത് വോട്ട് ചെയ്തൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ, ജസീനാൻ്റെ വീട്ടിലൊന്ന് കയറി ജസീനയുടെ മോനുമായിട്ട് സനമോൾ ഇച്ചിരി നേരം കളിച്ചു. അവൻ്റെ ടോയ്സ് വണ്ടിയൊക്കെ എടുത്ത് കാറിലും ബൈക്കിലും ഒക്കെ ഇരുന്ന് ഇച്ചിരി നേരമൊക്കെ കളിച്ചിട്ടാണ് അവിടുന്ന് തിരിച്ച് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. എലക്ഷൻ വ്ളോഗായിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ മക്കൾ കളിച്ച് അധികമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞിങ്ങനെ വീട്ടിലോട്ട് എന്താ പറയുക പോരാനുള്ള ഒരുക്കത്തിൽ കുറച്ച് നേരം അവിടെ ഇച്ചിരി നേരം കളിച്ചുകൊണ്ടിരുന്ന്. പിന്നെ പഴയ വീടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ അങ്ങനെ കണ്ടു. ഒരുപാട് നാൾ കഴിഞ്ഞ് ചെന്ന് അങ്ങനെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് അങ്ങനെ സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി, നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തി. നമ്മുടെ സ്വന്തം മാമാടെ കടയാണ്, അമ്മാവൻ്റെ കടയാണ്. അപ്പോൾ അവിടെ വന്ന് ഉമ്മ തത്തയായിട്ട് ലസ്സിയൊക്കെ കുടിച്ച് സനമോൾ സ്വന്തം ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടോ.